അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ സിനിമാ ചിത്രീകരണം ഉപേക്ഷിച്ചു. അത്യാഹിത വിഭാഗത്തിലെ സിനിമാ ചിത്രീകരണം വിവാദമായതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. ഫഹദ് ഫാസിൽ നിർമ്മാതാവാകുന്ന പൈങ്കിളി എന്ന സിനിമയ്ക്ക് ഇന്നുകൂടി ചിത്രീകരണത്തിന് അനുമതി ഉണ്ടായിരുന്നു. രോഗികളെ വലച്ചുള്ള സിനിമാ ചിത്രീകരണത്തിന്റെ വാർത്ത ന്യൂസ് മലയാളമാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ എം പി ദേവൻ ചേരുന്നു. ദേവൻ, ഇന്നുകൂടി ചിത്രീകരണം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആരോഗ്യ മന്ത്രി ആരോഗ്യ വകുപ്പ് ഡയറക്ടറോട് വിശദീകരണം ആരായുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണോ ചിത്രീകരണം ഉപേക്ഷിച്ചിരിക്കുന്നത്?
ലക്ഷ്മി, ഇന്നലെ ഇന്ന് രാവിലെയോട് കൂടിയാണ് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ ഈ രോഗികളെ വരച്ചുള്ള സിനിമാ ചിത്രീകരണത്തിന്റെ വാർത്ത ന്യൂസ് മലയാളം ആദ്യം പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി അടക്കം വിഷയത്തിൽ ഇടപെട്ടൊരു സാഹചര്യം കൂടി ഉണ്ടായി. മനുഷ്യാവകാശ കമ്മീഷൻ ഏഴ് ദിവസത്തിനകം ഏഴ് ദിവസത്തിനകം വിശദീകരണം സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കൂടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം വിശദീകരണം ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകിയതെന്നുള്ളതായിരുന്നു. എന്നാൽ വിഷയം വിവാദമായതോടുകൂടി ചിത്രീകരണം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇപ്പോൾ ചിത്രീകരണം നിർത്തിവെച്ചുകൊണ്ട് തന്നെ അണിയറ പ്രവർത്തകർ അവിടെ നിന്നുള്ള ചിത്രീകരണം നിർത്തിവെക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം പുലർച്ചെ രാത്രി പുലർച്ചെ വരെ തുടർച്ചയായിട്ടുള്ള സിനിമാ ചിത്രീകരണമായിരുന്നു അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടന്നുകൊണ്ടിരുന്നത്. രോഗികളെ വലച്ചുകൊണ്ടുള്ള ഒരു ചിത്രീകരണമായിരുന്നു. ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ രോഗികളോടക്കം നിശബ്ദത പാലിക്കണമെന്നുള്ള രീതിയിലുള്ള പ്രതികരണമൊക്കെ നമ്മൾ വാർത്തയിലൂടെ ആദ്യം പുറത്തു കൊണ്ടുവന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി അടക്കം വിഷയത്തിൽ ഇടപെടുകയും മനുഷ്യാവകാശ കമ്മീഷൻ ഏഴ് ദിവസത്തിനകം റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവിറക്കിയിരിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അങ്കമാലിയിലുള്ള സിനിമാ ചിത്രീകരണം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്. ലക്ഷ്മി.
എം പി ദേവനാണ് വിവരങ്ങൾ നൽകിയത്. സിനിമാ ചിത്രീകരണം ഏതായാലും നിർത്തിവച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ രോഗികളെ വലച്ചുകൊണ്ട് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നടന്ന സിനിമാ ചിത്രീകരണം കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളം പുറത്തുവിടുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യ വകുപ്പ് ഡയറക്ടറോട് വിശദീകരണം തേടി. നേരത്തെ ഈ സൂപ്രണ്ട് പറഞ്ഞിരുന്നത് ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ അനുമതിയോടെയാണ് തങ്ങൾ ഇവിടെ ഷൂട്ടിങ്ങിന് അനുമതി കൊടുത്തത് എന്നാണ്. ഇന്നും ഷൂട്ടിംഗ് നടത്തും, തുടരും എന്ന കാര്യമാണ് ന്യൂസ് മലയാളം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ആരോഗ്യമന്ത്രി വിശദീകരണം തേടിയതിന് പിന്നാലെ അവിടെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ചു എന്നുള്ള അറിയിപ്പാണ്, ആ വാർത്തയാണ് ലഭിക്കുന്നത്. ഈ ന്യൂസ് മലയാളത്തിന്റെ വാർത്തയ്ക്ക് പിന്നാലെ ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതും ഇന്ന് ഉച്ചയോടെയാണ് ആ വാർത്ത പുറത്തു വന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്തു കഴിഞ്ഞിരിക്കുന്നു.